ഹലോ ഗൈസ്, എറണാകുളം ജില്ലയിലെ യാത്രകളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തെയ്യങ്ങളുടെ നാടായ കണ്ണൂരിൻ്റെ മണ്ണിലാണ്. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ നാലോളം IGNOU STUDY CENTERS ആണ് കവർ ചെയ്യാൻ പോകുന്നത്. Thalassery Brennen College, SN College Thottada, Nirmalagiri College, Irikkur Concord College. അപ്പം നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ. ഇവിടുന്ന് 1 കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് ബസ് സ്റ്റാൻഡിലേക്കുള്ളത്. ഞങ്ങൾ നടന്നാണ് പോയത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ പിടിച്ചും പോവാം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിലേക്ക് പോകുമ്പോൾ നമ്മൾ കയറേണ്ട ബസ് മേലൂർ എന്നെഴുതിയ ബോർഡുള്ള ബസ്സിലാണ്. ഇവിടുന്ന് 5 കിലോമീറ്റർ മാത്രം ദൂരമാണ് തലശ്ശേരി ബ്രണ്ണൻ കോളേജിലേക്കുള്ളത് കേട്ടോ. ബസ് കയറിയ ബസ് നേരെ കോളേജിന് മുന്നിലെ സ്റ്റോപ്പിൽ തന്നെ നിർത്തുകയും ചെയ്യും. ബ്രണ്ണൻ കോളേജിന് ഈ പേര് വന്നത് എങ്ങനെയാണെന്നറിയോ? ഇംഗ്ലണ്ടുകാരനായ Edward Brennen English East India കമ്പനിയുടെ മെറൈൻ സർവീസിൽ മുംബൈയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ് കേട്ടോ. ഇയാൾ ഒരു ദിവസം സഞ്ചരിച്ച കപ്പൽ തലശ്ശേരി കടപ്പുറത്ത് വെച്ച് കടലിൽ മുങ്ങി. അങ്ങനെയാണ് ഇദ്ദേഹം തലശ്ശേരിയിലെത്തിയത്. പിന്നീട് ഇയാൾ തലശ്ശേരിയുടെ ബ്രണ്ണൻ സായിപ്പായി മാറുകയായിരുന്നു. ഇയാളുടെ മരണശേഷം വിൽപത്ര പ്രകാരം ലഭിച്ച ഫ്രീ സ്കൂള് വർഷങ്ങൾക്ക് ശേഷം മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കുകയും 1894 ഇത് ബ്രണ്ണൻ കോളേജായി മാറുകയായിരുന്നു. ബ്രണ്ണൻ കോളേജ് ഇഗ്നുവിന്റെ സ്റ്റഡി സെന്റർ ആണ് കേട്ടോ.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് SN കോളേജിലേക്ക് പോവുക എന്നുള്ളതാണ്. കണ്ണൂരിൽ നിന്ന് 2 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ടൗണിൽ നിന്ന് ഓട്ടോയിൽ നിങ്ങൾക്ക് എളുപ്പം ഇങ്ങോട്ടെത്താം. നേരെ കോളേജിന് മുന്നിൽ ഇറങ്ങിയാൽ മതി.
ഇതാണ് SN college, അതായത് ശ്രീനാരായണ കോളേജ്. കണ്ണൂരിലെ one of the biggest institution of higher studies ആണ് SN college. ഇതും ഇഗ്നുവിന്റെ സ്റ്റഡി സെന്റർ ആണ്. അടുത്തത് നിർമ്മലഗിരി കോളേജ്. തലശ്ശേരിയിൽ നിന്ന് പേരാവൂർക്കുള്ള ബസ്സാണ് കയറേണ്ടത്. 17 കിലോമീറ്റർ ആണ് തലശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം. 1964 നിലവിൽ വന്ന ഒരു ഓട്ടോണോമസ് കോളേജാണ് ഇത്. NGC college എന്നാണ് ഈ കോളേജ് കണ്ണൂരിൽ അറിയപ്പെടുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് കവർ ചെയ്യാൻ പോകുന്നത് ഇരിക്കൂറുള്ള കോൺകോഡ് കോളേജാണ് കേട്ടോ. കോൺകോഡ് കോളേജിലേക്ക് മട്ടന്നൂർ എന്ന് എഴുതിയിട്ടുള്ള ബസ്സാണ് നമ്മൾ കയറേണ്ടത്. 4 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. കറക്റ്റ് പറഞ്ഞാൽ ഈ കോളേജിലെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നായാട്ടുപാറ ആണ് കേട്ടോ. ശരിക്കും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഇഗ്നുവിൻ്റെ സ്റ്റഡി സെൻ്റർ ആയിട്ടാണ് എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നിയത്. അപ്പം വീഡിയോ ഇഷ്ടമായില്ലേ? ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ട്രാവൽ വ്ലോഗുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.